ശബരിമലയിലെ വാജിവാഹനത്തിന്റെ അവകാശി തന്ത്രി കണ്ഠരര് രാജീവരാണെന്ന വാദം ശരിയല്ലെന്ന് പറയുകയാണ് BJP നേതാവായ ഡോക്ടർ KS Radhakrishnan. വാജിവാഹനം തന്ത്രിക്ക് ദാനം ചെയ്ത ബോർഡിന്റെ തീരുമാനം കുറ്റകരമായ ഒരു വീഴ്ചയാണ്. ശബരിമലയിൽ CBI അന്വേഷണം വേണമെന്നും KS Radhakrishnan പറയുന്നു. വാജിവാഹനം ദേവസ്വം മുതലായതുകൊണ്ട് അത് ആർക്കെങ്കിലും ദാനം ചെയ്യാൻ ദേവസ്വം ബോർഡിനും അനർഹമായ വസ്തു ദാനമായി സ്വീകരിക്കാൻ തന്ത്രിക്കും അവകാശമില്ല. അതുകൊണ്ട് വാജിവാഹനം തന്ത്രിക്ക് ദാനം ചെയ്ത ബോർഡിന്റെ തീരുമാനം കുറ്റകരമായ വീഴ്ചയാണെന്നും രാധാകൃഷ്ണൻ ഒരു Facebook കുറിപ്പിലൂടെ അറിയിച്ചു. തന്ത്ര സമുച്ചയം അനുസരിച്ചാണ് വാജിവാഹനം തന്ത്രിക്ക് സമർപ്പിച്ചതെന്നാണ് ആദ്യം കേട്ടത്. ചേന്നാസ് നാരായണ നമ്പൂതിരിയാണ് 1427-28 കാലത്ത് ഈ സമുച്ചയം എഴുതിയത്. ക്ഷേത്ര നിർമ്മാണം, മൂർത്തികളുടെ പ്രതിഷ്ഠ, പരിഹാരക്രിയകൾ എന്നിവയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന ക്രിയകളാണ് പുസ്തകത്തിലെ പ്രതിപാദ്യ വിഷയം. അതിലൊരിടത്തും ക്ഷേത്രത്തിലെ വസ്തുവകകളുടെ ഉടമസ്ഥാവകാശം തന്ത്രികൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. ക്ഷേത്രത്തിലെ വസ്തുവകകളുടെ ഉടമസ്ഥാവകാശം ക്ഷേത്രത്തിന്റെ ഉടമകൾക്കാണ്. അവരെയാണ് കാരായ്മക്കാർ എന്ന് പറയുന്നത്. പൂജ മുതലായ ക്രിയകൾ ചെയ്യുന്നവർ ഊരാൺമക്കാരാണ്. ഈ ഊരാൺമക്കാർ എന്നവർ കാരായ്മക്കാരിൽ നിന്നും ശമ്പളം മേടിച്ച് ജോലി ചെയ്യുന്ന ആളുകളാണ്. ചിലപ്പോൾ അതിനെ ദക്ഷിണ എന്നും പറയാറുണ്ട്. തന്ത്രിയും ശാന്തിയും ഒക്കെ ഊരാൺമക്കാരാണ്. അവർക്ക് ക്ഷേത്രത്തിന്റെ വസ്തുവകകളിൽ ഉടമസ്ഥാവകാശമില്ല. അതുകൊണ്ട് ശബരിമലയിലെ വാജിവാഹനത്തിന്റെ അവകാശി തന്ത്രി കണ്ഠരര് രാജീവരാണെന്ന വാദം ശരിയല്ല എന്നാണ് രാധാകൃഷ്ണൻ പറയുന്നത്. തന്ത്രവിധി അനുസരിച്ച് പഴയ കൊടിമരം ജഡമായി മാറുന്നതുകൊണ്ട് അത് സംസ്കരിക്കണം എന്നാണ് വ്യവസ്ഥ. മരമാണെങ്കിൽ ചിതയൊരുക്കി ദഹിപ്പിക്കണം, ലോഹമാണെങ്കിൽ ഉരുക്കണം, കോൺക്രീറ്റ് ആണെങ്കിൽ അത് പൊടിച്ചു കളയണം. കൊടിമരം മൊത്തം ജഡമായി മാറുമ്പോൾ ആ കൊടിമരം പൊതിയുന്ന പറകളും കൊടിമരത്തിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന വാജിവാഹനവും കൊടിമരത്തിന്റെ അടിത്തറയിൽ കാവൽ നിൽക്കുന്ന അഷ്ടദിക്പാലക വിഗ്രഹങ്ങളും ചൈതന്യം നശിച്ച് ജഡങ്ങളായി മാറും. സ്വാഭാവികമായും ഈ വസ്തുവകൾ ദേവസ്വം ബോർഡിന്റെ സ്റ്റോക്ക് രജിസ്റ്ററിൽ ചട്ടം പറയുന്ന പോലെ രേഖപ്പെടുത്തി സൂക്ഷിക്കുകയും വേണം. ആ മുതലാണ് സ്വർണത്തിൽ പൊതിഞ്ഞ ആ വാജിവാഹനമാണ് തന്ത്രി വീട്ടിൽ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്വർണ്ണക്കൊള്ള കേസിൽ ജയിലിൽ കിടക്കുന്നതും ഇതേ രാജീവരാണ്. എന്നാലും മാധ്യമങ്ങളിൽ താഴമൺ തന്ത്രി കുടുംബത്തിലെ കണ്ഠരർ രാജീവർ എന്നാണ് ഇദ്ദേഹത്തെ സംബോധന ചെയ്യുന്നത്. ബലാത്സംഗ കേസിലെ പ്രതി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊക്കെ എഴുതി വിടുമ്പോഴും സ്വർണ്ണക്കൊള്ളയിലെ പ്രതി രാജീവർ എന്ന് പറയാൻ പലർക്കും മടിയാണ്, പേടിയുമാണ്. ചെങ്ങന്നൂരിലെ താഴമൺ മഠം വീട്ടിലെ രാജീവൻ എന്നയാൾ കളവ് കേസിലെ ഗൂഢാലോചന കേസിലെ പ്രതിയാണ്. അതുകൊണ്ട് മറ്റ് കേസുകളിലെ പ്രതികളെക്കുറിച്ചുള്ള വാർത്തകളിൽ അവരെ സംബോധന ചെയ്യാറുള്ളത് പോലെ രാജീവനെയും സംബോധന ചെയ്താൽ മതി. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിലവിൽ റിമാൻഡിൽ കഴിയുന്ന തന്ത്രി കണ്ഠരർ രാജീവർ എന്നല്ല, ശബരിമലയിലെ സ്വർണം അടിച്ചുമാറ്റിയ കേസിലെ പ്രതി രാജീവൻ എന്ന് തന്നെ സംബോധന ചെയ്യണം. ഏത് ജാതിയായാലും ഒരു കേസിലെ പ്രതി പ്രതി തന്നെയാണ്. ശബരിമലയിലെ വാജിവാഹനത്തിന്റെ അവകാശി ഇയാളല്ല. വാജിവാഹനം രാജീവർക്ക് ദാനം ചെയ്ത ബോർഡിന്റെ തീരുമാനം കുറ്റകരമായ വീഴ്ചയുമാണ്. ശബരിമലയിൽ CBI അന്വേഷണം തന്നെയാണ് നടപ്പിലാക്കേണ്ടത്. കൊടിമരത്തിന്റെ പറകളും അഷ്ടദിക്പാല വിഗ്രഹങ്ങളും അനുബന്ധ വസ്തുവകകളും സ്ട്രോങ് റൂമിൽ ഇല്ല എന്നാണ് കേൾക്കുന്നത്. അവയെല്ലാം നാടുകടത്തപ്പെട്ടു എന്നും പറയുന്നു. അതും അന്വേഷിക്കുക തന്നെ വേണം.